ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ, ഒരു ചെടിയാണിത്. അപ്പോൾ കൃഷ്ണകിരീടം എന്ന് പറയും, എല്ലാ കൂട്ടുകാർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഈ ഏകദേശം ഈ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഓണമൊക്കെ ആവാറാകണ സമയത്താണ് ഇത് ധാരാളം പൂവൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിലെ തേൻ കുടിക്കാനായിട്ട് നമ്മുടെ ബട്ടർഫ്ലൈയും പിന്നെ വലിയ വണ്ടുകളും ഒക്കെ വരും കേട്ടോ. ഇതൊരു കാടിൻ്റെ ഉള്ളിലായിരുന്നു നിൽക്കണേ. അപ്പോൾ ഞാനാണെങ്കിൽ അതിൻ്റെ അടിഭാഗത്തൊക്കെ അതിൻ്റെ ചെറിയ ഇലകളൊക്കെ വലിയ കമ്പ് കൊണ്ട് ചതച്ചിട്ട് ഇങ്ങനെ അടിച്ചൊതുക്കിയിട്ടാണ് കേട്ടോ കയറിയത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളിങ്ങനെ ഇവിടെ ഈ സൈഡിലായിട്ട് ആ റോഡിൻ്റെ സൈഡിലായിട്ട് വലിയൊരു പാമ്പ് ഇട്ട് പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടി, എൻ്റെ പൊന്നെ ഞാൻ ഓടണ ഓട്ടത്തിന് ഒരു കയ്യും കണക്ക് ഉണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഈ പാമ്പിനെ മാത്രം എനിക്ക് ഇച്ചിരി പേടിയുണ്ട്, ബാക്കിയത്തെ ജീവികളെയൊന്നും അങ്ങനെ പേടിയൊന്നുമില്ല. എന്തായാലും നമുക്ക് പാമ്പിനെ കണ്ടാൽ ആരാ ശരിക്കും പേടിക്കാത്ത? ഒരു കുഞ്ഞു സാധനത്തിനെ കണ്ടാലും മതി ഞാൻ ഓടും. എൻ്റെ പൊന്നെ അത് കടിച്ചു എന്നായി പിന്നെ എൻ്റെ ചിന്ത. എനിക്കറിയില്ല, അതിനെ കണ്ടാൽ പിന്നെ എന്നെ കടിച്ചു എന്നാ ചിന്ത, ഭ്രാന്ത്. അന്നത്തെ ദിവസം ഉറക്കവും ഇല്ല അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി റിസ്ക് എടുത്ത് ഈ ബട്ടർഫ്ലൈയുടെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി, കാരണം ആ കാട് കടന്ന് പോകണമല്ലോ, എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. അത്ര നല്ല ഭംഗിയല്ലേ. നമുക്ക് ഈ സമ ഓരോ സീസണിലേ ഇതൊക്കെ കിട്ടത്തുള്ളൂ, പിന്നെ അങ്ങനെ കാണാനും പോലും പറ്റില്ല ഇത്രയും ബട്ടർഫ്ലൈനെയൊക്കെ. ഈ ചെടിയെ അങ്ങനെ കാണാൻ പറ്റത്തില്ല, എപ്പോഴൊന്നും ഇത് ഫ്ലവർ ഇല്ല. ഏകദേശം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് കാണുന്ന നമ്മുടെ ജൂൺ ജൂലൈ മാസത്തിലെ ഈ മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഓണമൊക്കെ ആറാകുമ്പോഴാണ് ഇതിലൊക്കെ നിറച്ച് ഫ്ലവർ ഉണ്ടാകണം. പിന്നെ ഈ ചെടിയുണ്ടല്ലോ, ഇത് നമ്മുടെ ബട്ടർഫ്ലൈയുടെ ലാർവയാണ് കേട്ടോ. ഈ ഒരു ചെടി നിറച്ച് ഇത് ഏകദേശം ഒരു കാ ഒരു ബ്ലാക്ക് കാപ്പിപ്പൊടി കളറില്ലേ, കാണാനൊന്നും വലിയ ഭംഗിയൊന്നുമില്ല. ആ അത്രയും ബട്ടർഫ്ലൈയുടെ ഒരു ലാർവയാണ് കേട്ടോ. നമ്മൾ കണ്ടപ്പോൾ അത് എടുത്തെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ കൂട്ടുകാരെ കൂടി കൂടി കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞു ബട്ടർഫ്ലൈയുടെ ഫോ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പിന്നെ വരാട്ടോ. ടാറ്റാ.